നിലമ്പൂരിൽ വയോധികയെ അയൽവാസി മർദ്ദിച്ച സംഭവത്തിൽ വയോധികയായ ഇന്ദ്രാണി ടീച്ചർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രംഗത്ത്. നിലമ്പൂർ CI Sunil പുളിക്കലിനെ കണ്ടാണ് ഈ ആവശ്യം ഉന്നയിച്ചത്.
നിലമ്പൂരിൽ വയോധികയെ അയൽവാസി മർദ്ദിച്ച സംഭവത്തിൽ വയോധികയായ ഇന്ദ്രാണി ടീച്ചർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് ശക്തമായ നിലപാട് സ്ഥിരീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രംഗത്ത്. നിലമ്പൂർ CI Sunil പുളിക്കലിനെ നേരിൽ കണ്ടാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. നിലമ്പൂർ CH നഗറിലെ ഇന്ദ്രാണി ടീച്ചറെയാണ് അയൽവാസിയായ ഷാജി മർദ്ദിച്ചത്. സംഭവത്തിൽ നിലമ്പൂർ പോലീസ് ഷാജിയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ അരുമ ജയകൃഷ്ണൻ നിലമ്പൂർ, അരുമ ജയകൃഷ്ണൻ, നിലമ്പൂർ ആയിഷ, നിലമ്പൂർ അഫ്സത്ത്, അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ഭാരവാഹികളായ ദീപ ഗോപിനാഥൻ, സുനന്ദ ഹരിദാസ്, രഞ്ജിനി എന്നിവരുടെ നേതൃത്വത്തിലാണ് CIയുമായി ചർച്ച നടത്തിയത്. പോലീസ് വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും നിലവിൽ മകൻ സത്യൻ നോക്കാനേൽപ്പിച്ച അയൽവാസിയായ ഷാജി വയോധികയായ ഇന്ദ്രാണി ടീച്ചറെ മർദ്ദിച്ചതിൽ കേസെടുത്തിട്ടുണ്ടെന്നും CI Sunil Pulikkal അറിയിച്ചു. അമ്മയെ നോക്കാൻ ഒരു സ്ത്രീയെ ജോലിക്ക് വയ്ക്കാമെന്ന് മകൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒരു ഉപദ്രവവും ഇനി തന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ലെന്ന് ഷാജിയും അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ജാഗ്രതാ സമിതിയുടെ ശ്രദ്ധയും ഉണ്ടാവണമെന്നും CI പറഞ്ഞു. 15 ദിവസം നിരീക്ഷിക്കാം, എന്നിട്ടും വയോധികയെ സുരക്ഷിതയല്ലെന്ന് കണ്ടാൽ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് നീക്കാനുള്ള നടപടി സ്വീകരിക്കാമെന്നും CI ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. നിലവിൽ ഇന്ദ്രാണി ടീച്ചർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.